ആ ഏഴ് കൊല്ലമായിട്ടൊരു വീൽ ചെയറിന് വേണ്ടി നടക്കും.
ബ്ലോക്ക് പഞ്ചായത്താണ്.
ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യനെ ഏഴ് കൊല്ലമായി നടക്ക് പരിഹരിക്കുന്നു. ഇവിടെയല്ല അവിടെയാ നടക്കുമ്പോ എനിക്ക് നിങ്ങൾക്കൊക്കെ നടക്കാൻ കാലുണ്ടല്ലോ, അല്ലാത്ത ആളല്ലേ.
സൈക്കിൾ
നടക്കാൻ കാലുകളില്ല, എന്തെങ്കിലും സഹായിക്കാമോ? ഏഴു വർഷമായി അശോകൻ അധികാര കേന്ദ്രങ്ങളിൽ കയറിയിറങ്ങുന്നത് ഈ ഒരൊറ്റ ആവശ്യവുമായിട്ടായിരുന്നു. അശോകന്റെ പ്രാർത്ഥന കേട്ടത് ദൈവമല്ല, മറിച്ച് സാക്ഷാൽ മന്ത്രി തന്നെ. കോഴിക്കോട് വടകര താലൂക്കിൽ നടന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിലാണ് നാദാപുരം സ്വദേശി അശോകൻ മന്ത്രി മുഹമ്മദ് റിയാസിനെ കാണാനെത്തിയത്. നടക്കാൻ കഴിയാത്ത ആളാണെന്ന് അറിഞ്ഞപ്പോൾ മന്ത്രി അശോകന്റെ അടുത്തേക്ക് വന്നു. ഒരു വീൽ ചെയറായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഇതിനായി ഏഴ് വർഷത്തോളമായി ഓഫീസുകൾ കയറിയിറങ്ങി നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി തന്നെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി. എനിക്കും നിങ്ങൾക്കുമൊക്കെ നടക്കാൻ കാലുണ്ട്, അതില്ലാത്ത ആളാണ് ഏഴ് കൊല്ലമായി ഒരു വീൽ ചെയറിന് വേണ്ടി കയറിയിറങ്ങുന്നത്. എത്രയും വേഗത്തിൽ ഇടപെടണമെന്ന് ഉടൻ തന്നെ മന്ത്രിയുടെ നിർദ്ദേശവുമെത്തി. പരിഹാരമായില്ലെങ്കിൽ തന്നെ നേരിട്ട് വിളിക്കണമെന്നായിരുന്നു അശോകനോട് മന്ത്രി ഉറപ്പു നൽകിയത്. കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ അങ്ങനെ മന്ത്രിയുടെ ഇടപെടലിൽ അശോകന് വീൽ ചെയറും സ്വന്തമായി കിട്ടി. ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യൻ ഏഴു വർഷമെന്ന് പറയുമ്പോൾ അത് പരിഹരിക്കപ്പെടണ്ടേ? ഇവിടെയല്ല എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ എപ്പോൾ പരിഹരിക്കപ്പെടും? അതാണ് അറിയേണ്ടത്. ഉദ്യോഗസ്ഥരോട് ഉടൻ തന്നെ മന്ത്രിയുടെ ചോദ്യവുമെത്തി. ഉടനടി നടപടി വേണമെന്ന് കർശനമായി മന്ത്രി റിയാസ് നിർദ്ദേശിക്കുകയും ചെയ്തു. നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാമെന്നും ഉടൻ തന്നെ പരിഹാരം കാണാമെന്നും ഉദ്യോഗസ്ഥർ മന്ത്രിക്കും ഉറപ്പ് നൽകി. പരാതി സ്വീകരിച്ച് ഒപ്പിട്ട ശേഷം അശോകന്റെ ഫോൺ നമ്പറും മന്ത്രി മുഹമ്മദ് റിയാസ് വാങ്ങി. എത്രയും വേഗത്തിൽ ഇവർ ഇടപെടും, ഇവർ ചെയ്തില്ലെങ്കിൽ നമുക്ക് നോക്കാം, ഇതിൽ നടന്നില്ലെങ്കിൽ നമുക്ക് നേരിട്ടെന്തെങ്കിലും ചെയ്യാമെന്നും മന്ത്രി ഉറപ്പ് നൽകി.
ഉടനെ തന്നെ അത് തരും. തന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ പിന്നെ എത്ര സമയം ആ എത്ര ടൈം ഏകദേശം? എത്രയും വേഗത്തിൽ ഇടപെടും. ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളെ നമ്പർ ഞാൻ വാങ്ങുന്നുണ്ട്, നമ്മൾ നോക്കാം കേട്ടോ. അവർ ചെയ്തിട്ടില്ല, നമുക്ക് നോക്കാം കേട്ടോ.
സുഹൈൽ അങ്ങനെ തന്നെ എടുത്തിട്ട് കൊണ്ടുവന്നു.
നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ? ഫോൺ നമ്പർ എന്തെങ്കിലും
ആ, നിങ്ങളില്ല. ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്ക്.
ഒന്ന് വാങ്ങിക്കാം നമ്പർ കേട്ടോ. ഇവരിടപെടും കേട്ടോ. നമ്മൾ എഴുതിയിട്ടുണ്ട്, ഇടപെടും. ഇനി ഇല്ല നടന്നിട്ടില്ല നമുക്ക് നേരിട്ട് തന്നെ ചെയ്യാം കേട്ടോ.
മന്ത്രി തോളിൽ തട്ടി ആശ്വസിപ്പിക്കുമ്പോൾ അശോകന്റെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ആത്മവിശ്വാസത്തോടെയാണ് അശോകൻ കരുതലും കൈത്താങ്ങും അദാലത്ത് വേദിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയത്. News bureau, Oneindia.